Sir, C P M നാളെ കണ്ണൂരിൽ ഒരു വിശദീകരണ യോഗം എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പാർട്ടി പ്രവർത്തകർക്ക് വിശദീകരണം നൽകുക എന്നതാണ് ആ യോഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തിലാണ് വിശദീകരണം എന്ന് ചോദിച്ചാൽ, സി സദാനന്ദൻ മാസ്റ്ററുടെ കാലുവെട്ടിയ കേസിലുള്ള പ്രതികൾ ജയിലിലേക്ക് പോകുന്ന സമയത്ത് എന്തുകൊണ്ട് കെ കെ ശൈലജയും പി ജയരാജനും അവരെ ന്യായീകരിച്ച് സംസാരിച്ചു, അവർക്ക് ടാറ്റ ബൈ ബൈ പറയാൻ എന്തിനവിടെ എത്തി എന്നുള്ളതിലാണ് പാർട്ടി ഒരു വിശദീകരണം നൽകാൻ പോകുന്നത്. എങ്ങനെ വിലയിരുത്താം ജയസൂര്യൻ സർ?
പാർട്ടിയുടെ ഏറ്റവും ദയനീയമായ ഈ സ്ഥിതി കാണുമ്പോൾ ചിരിക്കാൻ തോന്നുന്നുണ്ട്, കരയാനും തോന്നുന്നുണ്ട്. കാരണം ശത്രുക്കൾക്ക് പോലും ഇങ്ങനെ ഒരു ഗതികേട് വരുത്തരുത് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് ഇവരുടെ ഈ നിലപാട് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. അതായത് മാർക്സിസ്റ്റ് പാർട്ടി അതിന്റെ ചരിത്രം ആവർത്തിക്കുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി എന്നും ഇങ്ങനെയാണ്. അതായത് ആദ്യം എന്തിനെയാണോ നഖശിഖാന്തം എതിർക്കുന്നത്, അല്ലെങ്കിൽ എന്ത് തെറ്റിനെയാണോ അടിമുടി ന്യായീകരിക്കുന്നത്, ഒരു പത്തോ നാൽപ്പതോ വർഷം കഴിയുമ്പോൾ, ചിലപ്പോൾ ഇരുപത് വർഷം കഴിയുമ്പോൾ പാർട്ടി ആ തെറ്റ് ഏറ്റു പറഞ്ഞുകൊണ്ട് അതിന് പ്രായശ്ചിത്തം ചെയ്യും. അതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു മഹത്വം. പക്ഷെ അതിന് ഇരുപത് മുതൽ നാൽപ്പത് വരെ വർഷം എടുക്കും എന്ന് മാത്രം. ഇപ്പോ നമുക്ക് അറിയാവുന്ന നിരവധി ആൾക്കാരെയുണ്ട്. വിവേ വിവേകാനന്ദ സ്വാമികളെ ആദ്യം കുറ്റം പറഞ്ഞു, വർഗീയവാദിയാണ്, ഹിന്ദു തീവ്രവാദിയാണ്, ഹിന്ദു സന്യാസി, വർഗീയവാദി എന്നെല്ലാം പറഞ്ഞു നടന്നു. അവസാനം ഡിവൈഎഫ്ഐക്ക് പോസ്റ്റർ അടിക്കണമെങ്കിൽ ഇപ്പം വിവേകാനന്ദൻ ഇല്ലാതെ പറ്റില്ല. നമ്മുടെ കേരളത്തിലേക്ക് വന്നാൽ മന്നത്ത് പത്മനാഭൻ സവർണ മേധാവിയാണ്, മൂരാച്ചിയാണ്, അതുപോലെ സവർക്കറുമായി ബന്ധപ്പെട്ടിരുന്ന ആളാണ്, ആർ എസ് എസിന്റെ ഗുരുജി ഗോൾവർക്കറുമായി അടുത്ത ബന്ധമായിരുന്നു. അപ്പോ സവർണ ഫാസിസ്റ്റ് ഇങ്ങനെ കൊടുക്കാവുന്ന എല്ലാ വിശേഷണങ്ങളും കൊടുത്തു മന്നത്ത് പത്മനാഭനെ എതിർത്ത പാർട്ടിയാണ്. ഇപ്പോ പാർട്ടിയുടെ പ്രധാനപ്പെട്ട യോഗങ്ങളൊക്കെ നടക്കുമ്പോൾ മന്നത്ത് പത്മനാഭന്റെ ഛായാചിത്രം വെക്കാതെ സി പി എമ്മിന് സാധിക്കില്ല. ഇങ്ങനെ ഓരോരോ കാലഘട്ടത്തിലും ഓരോരോ വ്യക്തികളെ എതിർക്കുകയും പ്രസ്ഥാനങ്ങളെ എതിർക്കുകയും അവരുടെ നിലപാടുകളെ, അതായത് തെറ്റിനെ ശരിയാണെന്ന് ന്യായീകരിക്കുകയും ചെയ്യുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രത്യയശാസ്ത്രപരമായ പ്രതിബദ്ധതയാണ്. അവർക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ പല കാര്യങ്ങളും അവർ ചെയ്യും. ഇപ്പോൾ തന്നെ ജീവിച്ചിരിക്കുന്ന ശ്രീനിവാസൻ മുൻ അംബാസഡർ, ആ മുൻ അംബാസഡറെ അടിച്ച് നിലത്ത് വീഴിച്ചത് ഇതേ സി പി എം ആണ്. എന്നിട്ടിപ്പോ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അതേപടി കേരളത്തിൽ നടപ്പാക്കുന്നതും അതേ മന്ത്രിസഭ തന്നെയാണ്. ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദപരമായ നിലപാടാണ്. അതിന് എന്ത് പറഞ്ഞാലും അവർക്കൊരു പ്രത്യയശാസ്ത്രപരമായ ഒരു രീതി പറയും. അതുകൊണ്ടാണ് ഞാനും അങ്ങനെ പറഞ്ഞത്, വൈരുദ്ധ്യാധിഷ്ഠിത അവസരവാദം എന്നാണ് ഇതിന് മാർക്സിയൻ ഫിലോസഫിയിൽ പറയുന്നത്. അപ്പോ ആ ഫിലോസഫി അനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. ഇപ്പോ നമുക്ക് അറിയാമല്ലോ, പണ്ട് ആറിന് കുറുകെ, നദിക്ക് കുറുകെ പാലം വന്നപ്പോ മാർക്സിസ്റ്റ് പാർട്ടി സമരത്തിന് പോയവരാണ്. വള്ളം കടത്തുന്നയാളിന്റെ തൊഴിൽ നഷ്ടപ്പെടും, അതുകൊണ്ട് പാലം വേണ്ട എന്നായിരുന്നു മാർക്സിയൻ സിദ്ധാന്തം.
പക്ഷെ പാലം വന്നു. പാലം വന്നു കഴിഞ്ഞപ്പോൾ അതിനെ അംഗീകരിക്കുകയും ചെയ്തു. ഇപ്പൊ പാലത്തിനെതിരെ മാർക്സിസ്റ്റ് പാർട്ടി സമരം ചെയ്യുന്നില്ല. പിന്നെ ഹൈവേക്കെതിരെയായിരുന്നു സമരം. മുപ്പത് മീറ്ററിൽ കൂടാൻ പാടില്ല. ഇപ്പോ മുപ്പതും കഴിഞ്ഞ് നൂറും കഴിഞ്ഞ് നൂറ്റി മുപ്പതും കഴിഞ്ഞ് അങ്ങ് പോവുകയാണ് വീതി, ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഞങ്ങളാണ് പണിത്, കണ്ടോ അമേരിക്കയിലെ റോഡുകൾ എന്നൊക്കെ പറഞ്ഞ് അതേ മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ് മുപ്പത് മീറ്ററിൽ കൂടാൻ പാടില്ല എന്ന് പറഞ്ഞ് സമരം നടത്തുകയും നിയമസഭയിൽ പ്രമേയം പാസാക്കി പാർലമെന്റിൽ അയക്കുകയും ചെയ്ത കക്ഷികളാണ്. അതിനുശേഷം നമുക്കറിയാവുന്നതുപോലെ സൈക്കിൾ റിക്ഷക്കാർക്ക് ജോലി പോകും, അതുകൊണ്ട് ഓട്ടോറിക്ഷ വേണ്ട എന്ന് പറഞ്ഞു. പാടത്ത് കാളയ്ക്ക് ജോലി പോകും, പോത്തിന് ജോലി നഷ്ടപ്പെടും, കാളയെയും പോത്തിനെയും ഉഴുന്ന അതിന്റെ പുറകെ നടക്കുന്നവർക്ക് ജോലി നഷ്ടപ്പെടും, അതുകൊണ്ട് ട്രാക്ടർ വേണ്ട എന്ന് പറഞ്ഞു. കൊയ്ത്ത് മെതി യന്ത്രം ഒരിക്കലും പാടില്ല, കൊയ്ത്തുകാരുടെയും മെതിക്കുന്ന തൊഴിലാളികളുടെയും ജോലി പോകുമെന്ന് പറഞ്ഞു. ഇങ്ങനെ എന്ത് കാര്യം വരുമ്പോഴും അതിനെ എതിർക്കുക, എന്നിട്ട് അവസാനം ഇരുപതോ നാൽപ്പതോ വർഷം കഴിയുമ്പം അതിനെ അനുകൂലിക്കുക. ഇപ്പൊ പിന്നെ ഇരുപത് നാൽപ്പത് വർഷം വേണ്ടി വരുന്നില്ല, അതിനു മുമ്പ് തന്നെ അനുകൂലിക്കുക. ഇതാണ് ഇവരുടെ ഒരു ശൈലി. ശബരിമലയിൽ നമുക്കറിയാമല്ലോ, ശബരിമലയിലെ സ്ത്രീ സമത്വം, മനുഷ്യ സമത്വം ഭയങ്കര സംഭവങ്ങളായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വീട് വീടാന്തരം കയറി മാപ്പ് പറഞ്ഞ് കാല് പിടിച്ചിട്ടാണ് ഇപ്പോ ഇലക്ഷന് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ സദാനന്ദൻ മാഷിന്റെ കാര്യത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, സദാനന്ദൻ മാഷ് ഇപ്പോൾ പാർലമെന്റിലെത്തി എന്നുള്ളത് സി പി ഐ എമ്മിന്റെ മുഖം നഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് കണ്ണൂരിൽ. കണ്ണൂരിലായിരിക്കും അവരത് ചെയ്യുന്നതെങ്കിലും കേരളം മുഴുവൻ അതിന്റെ പ്രചരണം വരാനാണ് സാധ്യത. കാരണം മനുഷ്യ മനസാക്ഷിക്കും അതുപോലെ തന്നെ കോമൺ സെൻസിനും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു സംഭവമാണത് എന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അഖിലേന്ത്യാ തലത്തിൽ അതിന് കിട്ടിയ അംഗീകാരമാണ് അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വം. ഇതും എല്ലാവർക്കും അറിയാം. എന്നാൽ ആ വിഷയം അത് അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിട്ടുകളയാനുള്ള ബുദ്ധിയൊന്നും ഇന്ന് ഇതിന്റെ തലപ്പത്തുള്ളവർക്കില്ല. പക്ഷെ അതിനെ ഇപ്പോൾ ന്യായീകരിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ പറയുന്നത് സി പി എം ഈ യോഗം കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലെ എല്ലാ വാർഡുകളിലും ഒരു ഇരുപത്തയ്യായിരം യോഗം നടത്തണം എന്നാണ് സി പി എമ്മിനോട് എനിക്ക് ആവശ്യപ്പെടാൻ. ഒരു ഇരുപത്തയ്യായിരം യോഗം സി പി എം നടത്തുകയാണെങ്കിൽ ഒരു രണ്ടര ലക്ഷം സി പി എമ്മുകാർ ബി ജെ പി ചേരും. കാരണം അവരിത് അറിയുമല്ലോ, അവരിത് അന്വേഷിക്കുമല്ലോ. പാർട്ടിയുടെ ആൾക്കാരിത് ന്യായീകരിക്കുന്നത് കാണുമ്പോൾ ഇതിലെന്തോ കാര്യമുണ്ടല്ലോ എന്നറിയാൻ ഇപ്പൊ സോഷ്യൽ മീഡിയ ഉണ്ട്, സദാനന്ദ മാഷിന്റെ പോസ്റ്റുണ്ട്, അദ്ദേഹത്തിന്റെ വിശദീകരണങ്ങളും ലേഖനങ്ങളും അവൈലബിൾ ആണ്. ഈ വസ്തുതകളെ സംബന്ധിച്ച് ആർക്കും ഈ സംഭവം നടന്ന സ്ഥലത്ത് പോകാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ അന്വേഷിച്ച് പഠിക്കാനും പറ്റും. അപ്പോൾ കൂടുതൽ സഖാക്കന്മാരും കൂടുതൽ പൊതുജനങ്ങളും ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ച് ഇറങ്ങും. അതുകൊണ്ട് ഈ വിശദീകരണ യോഗങ്ങൾ ബി ജെ പിക്ക് ഗുണം ചെയ്യും, ആർ എസ് എസിന് ഗുണം ചെയ്യും. എനിക്ക് തോന്നുന്നത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അകത്ത് കയറിപ്പറ്റിയിരിക്കുന്ന, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് അകത്ത് നിന്നുകൊണ്ട് തന്നെ ബി ജെ പിയെ ആർ എസ് എസിനെ സ്നേഹിക്കുന്ന ഏതോ ബുദ്ധിജീവികൾ ഈ മണ്ടന്മാർക്ക് വെച്ചു കൊടുത്ത ഒരു പാരയാണിത്, സ്നേഹപ്പാര എന്നൊക്കെ പറയും.
നമുക്ക് വിശദീകരണം നടത്തി തെളിയിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവർ വിശദീകരണം കൊണ്ട് ഇറങ്ങും. ഉടനെ വിശദീകരണം സഹാക്കന്മാര് വൈറലാക്കാൻ വേണ്ടി ഇത് സോഷ്യൽ മീഡിയയിലിടും. സോഷ്യൽ മീഡിയയിൽ കൂടെ ഇത് ലോകം മുഴുവൻ പോകും. അപ്പൊ ലോകം മുഴുവനുള്ള ഒരു സദാനന്ദ മാഷിന്റെ ചരിത്രം പഠിക്കും. അവസാനം സംഭവിക്കാൻ പോകുന്ന എന്താണെന്നും കൂടെ ഞാൻ പറയാം. സദാനന്ദ മാഷിന്റെ ഛായാചിത്രം മാർക്സിസ്റ്റ് പാർട്ടിയുടെ എ കെ ജി സെന്ററിനകത്ത് കൊണ്ടുപോയി പ്രതിഷ്ഠിച്ച് പുഷ്പാർച്ചന നടത്തുന്ന കാലം വരും. അതിന്റെ തുടക്കമാണ് ഇപ്പോൾ ഈ വിശദീകരണ യോഗങ്ങൾ. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച ചില വ്യക്തികൾ ഉണ്ടല്ലോ, ചില ചിത്രങ്ങളുണ്ട്. അതായത് വിവേകാനന്ദനെയും മന്നത്ത് പത്മനാഭനെയും ഒക്കെ എതിർത്തവർ. ആ വിവേകാനന്ദന്റെയും മന്നത്ത് പത്മനാഭന്റെയും ഫോട്ടോ വെച്ച് പുഷ്പാർച്ചന നടത്തിയെങ്കിൽ ഇന്ന് സദാനന്ദ മാഷെ എതിർക്കുന്ന ഇവർ നാളെ സദാനന്ദ മാഷിന്റെ ഫോട്ടോ വെച്ച് പുഷ്പാർച്ചന നടത്തുക തന്നെ ചെയ്യും. ഇതാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്. അത് ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്തവരാണ് സി പി ഐ എമ്മും, അതിനുള്ള ബുദ്ധിയുള്ളവരാണ് അതിന്റെ നേതൃത്വവും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്, എന്തായാലും സി പി എം നാളെ ഒരു വിശദീകരണ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. എം വി ജയരാജനാണ് അതിന്റെ ഉദ്ഘാടകൻ. പി ജയരാജനും കെ കെ ശൈലജയും എന്തുകൊണ്ട് ആ സമയത്ത് പ്രതികളെ കാണാൻ പരസ്യമായി രംഗത്തിറങ്ങി എന്നുള്ളതിലാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ ജയസൂര്യൻ സാർ സൂചിപ്പിച്ചതുപോലെ ഈ വിശദീകരണ യോഗം കൊണ്ട് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകുന്നത് ബി ജെ പിക്കായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്തിനാണ് സദാനന്ദൻ മാഷിന്റെ പ്രതികൾ ഈ പത്ത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം പിടിയിലായത്? എന്തുകൊണ്ട് അവരെ കാണാൻ കെ കെ ശൈലജയും പി ജയരാജനും എത്തി? അതുവഴി ജയസൂര്യൻ സാർ പറഞ്ഞതുപോലെ സദാനന്ദൻ മാസ്റ്ററുടെ ഒരു ചരിത്രം എന്താണ് എന്നൊക്കെ അറിയാത്തവരിലേക്ക് കൂടുതൽ എത്തിക്കാൻ കൂടി നാളെ നടക്കുന്ന ഇവരുടെ ഈ വിശദീകരണ യോഗം വഴി സാധിക്കും. വ്യക്തമാണ്. Thank you Jayasuryan sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.